ബഹുമാന്യ MP sir. ഞാൻ നീട്ടുന്നില്ല, ഉസ്താദ് ഇവിടെ സംസാരിക്കാനിരിക്കുകയാണ്. 1959-ൽ രൂപം നൽകിയിട്ടുള്ള കേരള എഡ്യൂക്കേഷൻ റൂൾസ്, ആ റൂൾസ് കേരളത്തിന്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ചട്ടം. അതിൽ കൃത്യമായ സ്കൂളുകൾ എത്ര പ്രവൃത്തി ദിവസം വേണം, എത്ര പഠനം മണി സമയം കിട്ടണം, എപ്പോൾ ആരംഭിച്ച് എപ്പോൾ അവസാനിപ്പിക്കണം, ലെസർ ടൈം എപ്പോഴൊക്കെയാണ്, കൃത്യമായി രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ചട്ടമുണ്ട്. ആർക്കും ആക്ഷേപമില്ലാതെ, നിരാക്ഷേപം, എല്ലാവർക്കും അനുകൂലമായ കേരളത്തിന്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഈ കാലമത്രയും അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയാണ്. ഇതിൽ 2007-ൽ പാഠ്യപദ്ധതി ചട്ടക്കൂട് എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഒരു പാഠ്യപദ്ധതി ചട്ടക്കൂട് KCF, Kerala curriculum framework എന്ന് പറഞ്ഞ് പുറത്തിറക്കിയിട്ടുണ്ട് 2007-ലാണ്. അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു MA baby. ഇന്ന് CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന MA baby ആയിരുന്നു അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. 2007-ൽ പാഠ്യപദ്ധതി ചട്ടക്കൂടി. ആ ചട്ടക്കൂടിൽ ഒട്ടേറെ നിർദ്ദേശമുണ്ടായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട, വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഗുണകരമായ കുറെ പരാമർശങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ അതിൽ ഒരു മൂന്നാല് കാര്യങ്ങൾ പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ ചേർക്കപ്പെടുകയാണ്. ഒന്ന്, സ്കൂളിന്റെ പ്രവൃത്തി സമയം രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ ആക്കുകയും ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം പാഠ്യേതര വിഷയങ്ങൾക്ക് കൂടി 3:30 വരെ ഉപയോഗപ്പെടുത്തണം എന്നായിരുന്നു ആ പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ പരാമർശിച്ചിരുന്നത്. അന്ന് തന്നെ സമസ്ത കേരളത്തിലെ മദ്രസ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, അതിന്റെ പ്രഗത്ഭനായ അന്നത്തെ ജനറൽ സെക്രട്ടറി ഉസ്താദ് കോട്ടുമല PM Bapu Musliyar, Bapu Musliyar നേരത്തെ കോഴിക്കോട്ട് പ്രത്യേകമായ യോഗം വിളിച്ചുകൂട്ടുകയുണ്ടായി. എല്ലാ മദ്രസ പ്രസ്ഥാനങ്ങളുടെയും ഭാരവാഹികളുടെ യോഗം വിളിച്ചുകൂട്ടി. സ്കൂൾ സമയം മാറ്റിക്കഴിഞ്ഞാൽ, 8:30 ആക്കി കഴിഞ്ഞാൽ, സ്വാഭാവികമായി 8 മണിയാക്കി കഴിഞ്ഞാൽ മദ്രസ പഠനത്തെ സാരമായി ബാധിക്കുമെന്ന് മാത്രമല്ല, അന്ന് തന്നെ ചോദ്യം ഉയർന്നിരുന്നു. 1:30-ഓടുകൂടി സ്കൂൾ കഴിഞ്ഞില്ലേ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം പോരെ നിങ്ങൾക്ക് മദ്രസ എന്ന് ചോദിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ സ്കൂൾ 1:30 കഴിഞ്ഞാൽ വീണ്ടും അവിടെ പഠനാനന്തര പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ പാഠ്യേതര പ്രവർത്തനങ്ങൾ, സ്പോർട്സ്, അതോടൊപ്പം തന്നെ ഗെയിംസ്, അതുമായി ബന്ധപ്പെട്ട ആർട്സ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ ഒട്ടേറെ നടത്താനുണ്ട് ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച്, സ്കൂൾ കുട്ടികളെ സംബന്ധിച്ച്. അതിനുള്ള സമയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ 3:30-ഓടുകൂടി സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടി സ്വാഭാവികമായിട്ടും 4 മണി 5 മണിയാവും വീട്ടിലെത്താൻ. പിന്നെ ഇവിടെ മദ്രസ പഠനത്തിന്റെ സമയം. അതുകൊണ്ട് കേരളത്തിൽ അനുവർത്തിച്ചു വരുന്ന ഈ സിസ്റ്റം അതിനൊരു കാരണത്താലും മാറ്റം വരുത്താൻ പറ്റില്ല എന്ന് അന്ന് എല്ലാ സംഘടനകളും ഒന്നിച്ച് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെ സമീപിക്കുകയും അങ്ങനെ ചില പ്രക്ഷോഭ പരിപാടികൾക്ക് വരെ നേതൃത്വം നൽകേണ്ടി വന്നു ആദ്യത്തെ ഘട്ടത്തിൽ. ആദ്യമൊക്കെ ഗവൺമെന്റ് ന്യായീകരിക്കും അന്ന് അതിനെന്താണ് എന്ന് ചില ആൾക്കാരൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ അന്നുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെന്റ് ചർച്ചയ്ക്ക് വിളിച്ചു. 6/1/2008-നായിരുന്നു ആ ചർച്ച. ആ ചർച്ചയുടെ മിനിറ്റ്സാണ് എൻ്റെ കയ്യിൽ, കൂടുതൽ വായിക്കാൻ സമയമില്ല. ബഹുമാന്യ MA baby minister ഒപ്പിട്ട ഒരു ലെറ്ററാണിത്. ഇതിൽ പങ്കെടുക്കുന്ന മൊത്തം 53 പേരാണ്. കേരളത്തിലെ ഉന്നതരായിട്ടുള്ള സമസ്തയുടെയും അതോടൊപ്പം മറ്റ് സംഘടനയുടെയും ഒക്കെ നേതൃത്വം പങ്കെടുത്തിട്ടുള്ള ആ യോഗത്തിന്റെ തീരുമാനം MA baby ഒപ്പിട്ടിട്ടുള്ള, അന്ന് SCERT-യുടെ ഡയറക്ടറായിട്ടുള്ള MA ഖാദറും തൊട്ട് MA baby വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട് അന്ന് അതിന്റെ കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പേരിൽ ഔദ്യോഗികമായി ഗവൺമെന്റ് അയച്ചു തന്നിട്ടുള്ള ലെറ്ററാണ്. ഇതിൽ കൃത്യമായി അന്ന് ഈ കാര്യങ്ങൾ MA baby Thycaud guest ഹൗസിലായിരുന്നു തിരുവനന്തപുരത്തെ യോഗം.
അന്ന് എം.എ. ബേബിയുടെ ആമുഖ പ്രഭാഷണം നടത്തിയതിനു ശേഷം സംഘടനകൾക്കൊക്കെ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. ബഹുമാന്യ സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറിയായിരുന്ന കൂട്ടുമല ടി.എം. ബാബു ഉസ്താദ്, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഉസ്താദ് വളരെ കൃത്യമായി യോഗത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇതെന്തായിരുന്നാൽ ഈ പ്രശ്നം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെയാണ് തീരുമാനമെങ്കിൽ അന്ന് ഇംപ്ലിമെന്റ് ചെയ്തിരുന്നില്ല. ഇങ്ങനെ ഒരു നിർദ്ദേശം വന്ന ആളിൽ തന്നെ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ എം.എ. ബേബി അവസാനമായി അദ്ദേഹത്തിന്റെ മറുപടി ഇതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ ചർച്ച ചെയ്ത നോട്ടുകളൊക്കെ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ ഇത് നോട്ട് ചെയ്തിട്ടുണ്ട്. അവസാനം മിനിസ്റ്ററുടെ മറുപടി ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചർച്ചകൾ ക്രോഡീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മറുപടി പറഞ്ഞു. തികച്ചും സൗഹൃദപരമായി ചർച്ച നടത്തിയതിൽ സംതൃപ്തി രേഖപ്പെടുത്തി. തുടർന്ന് താഴെ പറയുന്ന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. എന്താ തീരുമാനം? മദ്രസ പഠനത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്ന വിധത്തിൽ നിലവിലുള്ള സ്കൂൾ സമയത്തിന് മാറ്റം വരുത്തുകയില്ല. KER പരിഷ്കരണത്തിൽ തീരുമാനം കൈക്കൊള്ളുമ്പോൾ ഇത് ശ്രദ്ധിക്കുന്നതാണ്. ഒന്നാമത് തീരുമാനമാണ്, നിലവിലുള്ള സ്കൂൾ സമയത്തിൽ യാതൊരുവിധ മാറ്റം വരുത്തുകയില്ല എന്ന് അന്ന് ഈ വിഷയം നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ തന്നെ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള എം.എ. ബേബി അദ്ദേഹം ഒപ്പിട്ട് അന്നത്തെ മിനിറ്റ്സ് തന്നിട്ടുള്ള രേഖയാണിത്. അങ്ങനെ വരികയാണ്. പിന്നെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. സ്കൂൾ സമയമാറ്റം എന്ന് പറയുന്ന ഒരു വിഷയം ഉണ്ടായില്ല. കേരളത്തിന്റെ സാഹചര്യത്തിന് അനുകൂലമല്ലതാനും. ഇത് ഒരു മതവിഷയം മാത്രമല്ല, ഞങ്ങൾ മുസ്ലിങ്ങളുടെ അല്ല, മദ്രസ കുട്ടികളുടെ മാത്രം വിഷയമല്ല. സ്വകാര്യമായി സംസാരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അധ്യാപകർ പറയും, രക്ഷിതാക്കൾ പറയും. കാരണം ഒരു വീട്ടിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ പോകുന്ന കുട്ടിയുണ്ടാവും, 10-ാം ക്ലാസ്സിൽ പോകുന്നവരുണ്ടാവും, പ്ലസ് ടുവിൽ പോകുന്ന കുട്ടിയുണ്ടാവും, ഏഴിൽ പോകുന്നവരുണ്ടാവും. അപ്പൊ ഇവിടെ പുതിയ സർക്കുലർ പറഞ്ഞിട്ടുള്ളത്, പുതിയ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത് 8-ാം ക്ലാസ് മുതൽ ഉള്ളതാണ് ഈ സമയമാറ്റം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നേരത്തെ ഉത്തരവ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള ധാരാളം സ്കൂളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതോടൊപ്പം 1 മുതൽ 10 വരെയുള്ള സ്കൂളുകളുണ്ട്. LP UP ഉള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്കൂളുകളുണ്ട്. ഇങ്ങനെയുള്ളത് വ്യത്യസ്തമായിട്ടുള്ള സമയക്രമം കൊണ്ടുവരാൻ ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച് അത് അശാസ്ത്രീയമാണ് എന്നുള്ളത് ഇത് ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള HM-ഉം സ്റ്റാഫും ഒക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു വീട്ടിലെ വ്യത്യസ്ത ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുമിച്ച് പോവേണ്ടതിന് പകരം വ്യത്യസ്ത സമയങ്ങളിലാവുന്നവരുള്ള ദുരന്തങ്ങൾ ആ വീട്ടുകാരനുഭവിക്കുന്നു. രക്ഷിതാക്കളുടെ പ്രശ്നമാണ്, അധ്യാപകരുടെ പ്രശ്നമാണ്, കുട്ടികളുടെ പ്രശ്നമാണ്, അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രശ്നം സമൂഹത്തിന്റെ പ്രശ്നത്തിലുപരി ഞങ്ങളുടെ പ്രശ്നം 12 ലക്ഷം മക്കളുടെ മദ്രസ പഠനത്തെ ഇത് സാരമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. കാ മണിക്കൂറുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കാ മണിക്കൂർ മദ്രസ പഠനം നഷ്ടപ്പെടുകയാണ്.
2 മണിക്കൂർ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ സിലബസ് പ്രകാരം നേരത്തെ പറഞ്ഞതുപോലെ വ്യവസ്ഥാപിതമായി ഒരു ലോകോത്തര മാതൃക എന്ന് ഏവരും വിശേഷിപ്പിക്കപ്പെട്ട അങ്ങനെ ശാസ്ത്രീയമായി പോരുന്ന ഒരു മദ്രസ സംവിധാനത്തിൽ ഒരു കാൽ മണിക്കൂർ അരമണിക്കൂർ മൈനസ് വരുമ്പം അത് സാരമായി ബാധിക്കുന്ന ഈ മക്കളെയാണ്. 12 ലക്ഷം മക്കൾ സമസ്തക്ക് മാത്രമുണ്ട് മദ്രസയിൽ, അതോടെ മറ്റു വിഭാഗത്തിനുമുണ്ട്. അത് അഡ്രസ് ചെയ്യാതെ, അത് തിരിച്ചറിയാതെ, ആ പ്രശ്നം പരിഹരിക്കാതെ ഞങ്ങൾ ധിക്കാരപരമായി മുമ്പോട്ട് പോകും എന്ന് പറഞ്ഞാൽ അത് വകവെച്ചു കൊടുക്കാൻ ഈ സംവിധാനം അനുവദിക്കില്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ബഹുമാന്യനായ അന്നത്തെ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി MA ബേബിയെ ബോധ്യപ്പെടുത്തി ഞങ്ങൾ ചർച്ച ചെയ്തു. ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി MA baby മനസ്സിലായി സംഗതി ശരിയുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഔദ്യോഗികമായിട്ട് അത് മറുപടി തന്നിട്ടുള്ളത്. ഇന്നത്തെ മന്ത്രിക്ക് എന്തുകൊണ്ട് ബോധ്യമാവുന്നില്ല? ബഹുമാന്യനായ ശിവൻകുട്ടി, ബഹുമാന്യനായ സമസ്തയുടെ പ്രസിഡന്റ് കഴിഞ്ഞ 11-ാം തീയതി, ജൂൺ 11-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് സമസ്തയുടേതായ തന്നെ ഒരു ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ഔദ്യോഗികമായിട്ട് തന്നെ ആ പ്രസംഗത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ പ്രത്യേകമായ ഒരു നിവേദന വിഷയങ്ങൾ വെച്ചുകൊണ്ട് ബഹുമാനിയായ സമസ്തയുടെ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്ക് നൽകുകയും കാര്യങ്ങൾ കൃത്യമായി അവിടെ പറയുകയും ചെയ്തു. അന്ന് തന്നെ ബഹുമാനിയായ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിലമ്പൂരിലാന്ന് തോന്നുന്നുണ്ട് മീഡിയ പ്രവർത്തകരോട് പറഞ്ഞു, ഇങ്ങനെ സമസ്ത ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചോ അദ്ദേഹം പറഞ്ഞത് എന്താ, ഒരു വിഭാഗത്തിനും ആക്ഷേപമില്ലാത്ത രീതി ആർക്കെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അത് പരിശോധിക്കാം, അത് പരിശോധിക്കാം എന്നാണ് മീഡിയ പ്രവർത്തകരോട് അന്ന് മന്ത്രി പറഞ്ഞ. പത്രമാധ്യമങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയ. പക്ഷെ നമ്മൾ വിചാരിച്ച സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് ഇത് പരിഹരിക്കും, അല്ലെങ്കിൽ സമസ്ത ഉന്നയിച്ച, സമസ്ത മാത്രമല്ല മറ്റു വിഭാഗങ്ങൾ ഉന്നയിച്ചുള്ള പ്രശ്നം അത് പരിഹരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇതുവരെ പരിഹരിച്ചില്ല. കുറച്ച് വീഴ്ചയും സമസ്ത മന്ത്രിയുടെ വാക്ക് കേട്ടു നിവേദനം കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് രീതിയിൽ നിന്നും. പക്ഷേ അത് പിന്മാറുക എന്ന് മാത്രമല്ല, ആ തീരുമാനവുമായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് സമസ്ത സാധാരണ ഈ സമരമുഖത്തൊക്കെ വളരെ അപൂർവമായിട്ടാണ് പ്രത്യക്ഷപ്പെടാറ്. സമസ്തയുടെ പാരമ്പര്യമാണ് എപ്പോഴും അതോടൊപ്പം തന്നെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ആവശ്യങ്ങൾ ഏത് ഭരണകൂടത്തിനെ മുന്നിൽ വെക്കും, അത് പരിഹരിക്കപ്പെടും, പരിഹരിക്കപ്പെടാത്ത അതിൻ്റെതായ രീതി ഉപയോഗിച്ചുകൊണ്ട് അത് വീണ്ടും ആവശ്യപ്പെടും. അത് അതിൻ്റെതായ സമരമുറ എന്ന് പറഞ്ഞ ഏറ്റവും അവസാനത്തെ ഒരു ആയുധമാണ്. അപ്പൊ ഞങ്ങൾ കുറെ പ്രതീക്ഷിച്ചു. അതിൽ അവസാനമായി ഇത് ഗവൺമെന്റ് ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കാണിക്കുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അനുമതിയോടുകൂടി ബഹുമാനപ്പെട്ട സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഈ ഒരു സമര രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഇത് വിദ്യാഭ്യാസ ബോർഡ് മാനേജ്മെന്റ് അസോസിയേഷൻ മാത്രമുള്ളൊരു സമരമല്ല, സമസ്തയും അതോടൊപ്പം മദ്രസ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു സമരമാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് മീഡിയയിൽ കാണാൻ കഴിയും. ഇത് പ്രത്യേകമായ ഒരു വിഭാഗത്തിന്റെ മാത്രം ആവശ്യമാണ്, മതസംഘടന വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടേണ്ടതില്ല എന്ന രീതിയിലൊക്കെ ഒരു പരാമർശം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയിൽ നിന്ന് കിട്ടും. അത് ഏതായാലും പിൻവാങ്ങുന്ന പ്രശ്നമില്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം മീഡിയ പ്രതിനിധിയോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ന്യായമായ ഒരു ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. സമൂഹം ഇതിനോടൊപ്പമുണ്ട്.
12 ലക്ഷം മക്കളുടെ വിദ്യാഭ്യാസം ഒരു മതപഠന വിദ്യാഭ്യാസ മദ്രസയിൽ എന്താണ് നടക്കുന്നത്? മദ്രസയിൽ ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പഠനം മാത്രം നടത്തുന്നത്. കേരളത്തിലെ മദ്രസ എന്ന് പറയുന്നത് തുറന്ന പുസ്തകമാണ്. ആർക്കും എപ്പോഴും വന്ന് നോക്കാം. നമ്മുടെ മക്കളെ നല്ല ധാർമ്മിക ബോധമുള്ള, സമൂഹത്തിന് ഉപകരിക്കുന്ന, കുടുംബത്തിന് ഉപകരിക്കുന്ന, സ്വന്തം മാതാപിതാക്കൾക്ക് അനുസരണമുള്ള ഒരു ഉത്തമ പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഈ മദ്രസ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഏതൊരു സംഗതിയല്ല. കേരളത്തിന്റെ പശ്ചാത്തലം പ്രത്യേകം നമുക്കറിയാം. ഈ സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ മദ്രസ സംവിധാനമാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ജൂൺ 11-ന് തുറന്നു പറയുകയുണ്ടായി. തിരുവനന്തപുരത്തെ മസ്കത്ത് ഹോട്ടലിൽ വെച്ച് സമസ്തയുടെ സാന്നിധ്യം ഈ കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അങ്ങനെ നന്മ മാത്രം പ്രസരിക്കുന്ന, നന്മ മാത്രം പ്രവർത്തിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഈ ആവശ്യം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവാൻ ഒരു ഭരണകൂടത്തിനാവില്ല. അതുകൊണ്ട് ഈ സമരം ഉസ്താദ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പറയും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ ആവശ്യം ന്യായമാണ്. ചർച്ചയ്ക്ക് വിളിക്കുക. അപ്പൊ ഞങ്ങൾ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിലുണ്ട്. സർക്കാരിന് വെക്കണം 220 വർക്കിന്റെ ഉറപ്പ് വരുത്തണം, 1100 പഠന സമയം ഉറപ്പുവരുത്തണം എന്ന് റൈറ്റ് എഡ്യൂക്കേഷൻ ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. അത് ഓൾറെഡി KER അതാ പറഞ്ഞിട്ടുള്ളത്, RTU അതാണ് പറഞ്ഞിട്ടുള്ളത്. ആ പഠന സമയം ഉറപ്പുവരുത്തണം. ഞങ്ങൾക്കും പറയാനുള്ളതാണ്, കുട്ടികളുടെ പഠന സമയം ഒരു നിലക്കും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ഒരു സ്കൂൾ തുറന്ന് ഒരാഴ്ച പിന്നിട്ട് ഒരു മാസത്തോളം പിന്നിട്ടപ്പോഴത്തേന് 6-ഓ 7-ഓ ലീവുകളാണ് നമ്മുടെ മക്കൾക്ക് ഉണ്ടായിട്ടുള്ളത്, കാലവർഷക്കെടുതി. അതൊക്കെ പഠന സമയം നഷ്ടപ്പെടുകയാണ്. അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണം. അതിനൊക്കെ പരിഹാരം പോംവഴികളുണ്ട്. ഒരു വട്ടമേശയ്ക്ക് ഇരുന്ന് ചുറ്റും ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള രൂപരേഖ സമസ്ത സമർപ്പിക്കാൻ തയ്യാറാണ്. കുട്ടികൾക്ക് പഠനാവസ്ഥ നഷ്ടപ്പെടില്ല. അപ്പൊ ഏതൊരു കോടതി 220 വർക്കിന്റെ നഷ്ടപ്പെടരുത് എന്ന ഒരു വിധിയെ വെച്ചുകൊണ്ട് കോടതി അങ്ങനെ ഡയറക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ കാര്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ആര് ശ്രമിച്ചാലും അത് നടക്കില്ല. ഇൻഷാ അല്ലാഹ് കുട്ടികളുടെ മദ്രസ പഠനത്തെ ബാധിക്കുന്ന ഒരു സ്കൂൾ പഠനത്തെ സമൂഹം അംഗീകരിക്കില്ല. കേരളത്തിന്റെ പശ്ചാത്തലം അതാണ്, കേരളത്തിന്റെ സാഹചര്യം അതാണ്. അതുകൊണ്ട് ഗവൺമെന്റ് എത്രയും വേഗം ഈ കാര്യത്തിൽ പിന്തിരിയുക. ഒരു ചർച്ചയ്ക്ക് വിളിക്കാൻ കൃത്യമായിട്ടുള്ള ഇതിന് പരിഹാരമാർഗം ഞങ്ങൾ തന്നെ മുമ്പോട്ട് വെക്കും എന്ന് സമസ്തയുടെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇന്ന് അതിന്റെ തുടർന്നുള്ള പ്രവർത്തനം ഗവൺമെന്റ് ഈ കാര്യത്തിൽ പിന്നോട്ട് പോകുന്നില്ലെങ്കിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി കാര്യങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഉസ്താദ് ഇവിടെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇത്രമാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരുടെയും പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവണം, വാർത്താ മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണ ഉണ്ടാവണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഇനി സമരപ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറി ഉസ്താദ് MT Abdulla മുസ്ലിയാരെ ആദരപൂർവ്വം അധ്യക്ഷനെ വേണ്ടി ക്ഷണിക്കുന്നു.
അഭിമന്യരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, സമസ്ത കേരള മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പ്രഗത്ഭരായ പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ, മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വലിയ കൺവെൻഷൻ ഇവിടെ ചേർന്നിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഏറ്റവും ചെറിയ അധ്യായമാണ് ഒന്ന് സൂറത്തുൽ കൗസർ, ഒന്ന് സൂറത്തുൽ അസ്ർ. സൂറത്തുൽ അസ്റിൽ കാലത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, വൽ അസ്രി, കാലത്തെ തന്നെയാണ് സത്യം. ഏത് കാലവും അതിലുൾപ്പെടും. അത് മനുഷ്യോൽപത്തി മുതൽക്ക് ഇന്ന് വരെ അന്ത്യനാൾ വരെയുള്ള കാലങ്ങളൊക്കെ, അത് ലോകത്ത് ഏത് രാജ്യങ്ങളായിരുന്നാലും ഏത് സർക്കാരിൻ്റെ ഭരണമായിരുന്നാലും ഏത് ഭരണകാലങ്ങളായിരുന്നാലും അതിനെ മുഴുവനും ഉൾക്കൊള്ളിക്കുന്ന സകല കാലങ്ങളെയും മൊത്തത്തിൽ ആ കാലത്തെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയാണ്. എന്താണ് ഈ കാലത്തെ പിടിച്ച് സത്യം ചെയ്യാൻ കാരണം? ലോകത്തുണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെ കാലങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. അപ്പൊ ലോകത്തുണ്ടാകുന്ന സകല സംഭവങ്ങളെയും എല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു സത്യമാണത്, ഗൗരവമേറിയ സത്യമാണ്. നമ്മുടെ മദ്രസ പരിശോധിച്ചാൽ എന്താണ് അവിടെ നടക്കുന്നത്? മനുഷ്യന്റെ വിജയത്തിന് നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ മക്കൾക്ക് പഠിപ്പിക്കണ്ടേ? ഒരാൾക്കും നമ്മുടെ മദ്രസയിലോ നമ്മുടെ പാഠപുസ്തകങ്ങളിലോ നമ്മളുടെ പഠന രീതികളിലോ ഒന്നും തന്നെ ഒരു തീവ്രവാദത്തിൻ്റെയോ ഭീകരവാദത്തിൻ്റെയോ മറ്റെന്തെങ്കിലും ഗൂഢാലോചനകളുടെയോ ഒന്നും തന്നെ ആർക്കും കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തിൽ എല്ലാവർക്കും വളരെ പരസ്യമായി ഒരൊളിവുമില്ലാതെ മറയുമില്ലാതെ സസന്തോഷം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മദ്രസ പ്രസ്ഥാനം അതിനാവശ്യമായ ടൈം, ആ ടൈമിലാണ്, ആ സമയത്തിലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടി പട്ടാമ്പിക്കടുത്ത് ഒരു പരിപാടി നടക്കുകയുണ്ടായി. പരിപാടി കഴിഞ്ഞിറങ്ങുമ്പോൾ പത്രക്കാരെന്നോട് ചോദിച്ചു, സ്ക്കൂൾ സമയമാറ്റത്തിനെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഞാനവരോട് പറഞ്ഞു, ഈ വിഷയത്തിൽ അന്തിമ വിജയം കൈവരിക്കുന്നത് വരെ എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെങ്കിൽ അതിൻ്റെ അറ്റം വരെ ഞങ്ങൾ പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. അത് നമ്മൾ ചെയ്യും. ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ല. ഇൻഷാ അല്ലാഹ് ഈ കാര്യത്തിൽ നമ്മൾ ശക്തമായ പ്രതിഷേധവുമായി ഇന്ന് നമ്മളിവിടെ ഇക്കാര്യത്തിൽ ആരോടും കൂടി ആലോചിക്കട്ടെ, ആലോചിക്കാതിരിക്കട്ടെ, ആലോചിച്ച് ചെയ്യേണ്ട കാര്യം, ആലോചിക്കാതിരുന്നത് മറ്റൊരു കാര്യം. ഇനി ആലോചിച്ചാലും ഇല്ലെങ്കിലും ഈ സമയമാറ്റം എന്ന് പറയുന്നത് ഒരു വലിയ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസ സംവിധാനത്തെ ബാധിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ ഒരാവശ്യമില്ല, സർക്കാരിന് ഇതിൻ്റെ ആവശ്യമില്ല. ഈ മദ്രസ സമയത്തിൽ ഇടപെടാതെ തന്നെ സ്കൂൾ സമയം അത് ക്രമീകരിക്കാവുന്നതും എല്ലാ വിഷയങ്ങളും അത് നേരിട്ട് നടത്താനും യാതൊരു പ്രയാസവുമില്ല. അതിൽ യാതൊരു സംശയമില്ല. കൂടി ആലോചിക്കേണ്ടതേ ഉള്ളൂ. അപ്പൊ ആയതുകൊണ്ട് നമ്മുടെ മദ്രസ സമയം വളരെ കറക്റ്റാണ്. അത് വളരെ അതിലൊന്നും കുറക്കാൻ നമ്മൾക്ക് സാധ്യമല്ലാത്ത രീതിയിലാണ് നമുക്ക് നിർബന്ധമായ വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ഫിക്സഡ് കറക്റ്റ് ടൈമാണ്. അതിൽ നിന്ന് ഒന്നും കുറക്കാൻ നമ്മൾക്ക് കഴിയൂല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സർക്കാരിനോട് പറയാനുള്ളത്, ഈ കാര്യത്തിൽ നിങ്ങൾ ശരിക്ക് പുനരാലോചിച്ച് ഇക്കാര്യത്തിൽ ഒരു ഉത്തമമായ തീരുമാനത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ കൂടി ആലോചിക്കാതെ ഇങ്ങനെയുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതിൽ ഈ യോഗം ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ഇതൊരു തുടക്കമാണ്. ഇവിടെ ഈ കൂടിയതൊരു തുടക്കമാണ്. ഈ പ്രതിഷേധം ഇൻഷാ അല്ലാഹ് അത് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അതുമായി മുന്നോട്ട് പോവുക. മാനേജ്മെന്റ് അസോസിയേഷന്റെ യോഗത്തിൽ വെച്ച് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. അതിനുള്ള ഏതാനും ഡേറ്റുകൾ ഇപ്പോൾ തന്നെ കണ്ട് വെച്ചിട്ടുണ്ട്. അതിവിടെ വായിക്കുകയാണ്. 2025-1, 2025 ആഗസ്റ്റ് 5-ാം തീയതി കലക്ട്രേറ്റ് ധർണ. 2, 2025 സെപ്റ്റംബർ 30-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച്. 3, 2025 ജൂലൈ 20-ന് മുമ്പ് ജില്ലാ കൺവെൻഷൻ ചേരും. 4, 2025 ജൂലൈ 25-ന് മുമ്പ് റേഞ്ച് തലങ്ങളിൽ കൺവെൻഷൻ ചേരും. 5, 2025 സെപ്റ്റംബർ 30-ന് മുമ്പ് മദ്രസ തലങ്ങളിൽ കൺവെൻഷനുകൾ ചേരും. ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പ്രതിഷേധം, ശക്തമായ നമ്മളുടെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. സർക്കാർ ആലോചിച്ച് പുനരാലോചിച്ച് ഇതിനൊക്കെ ശരിയായ പരിഹാരം ഉണ്ടാക്കി തരുമെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെ സംബന്ധിച്ചിടത്തോളം അത് സമാധാനത്തിൻ്റെ വഴിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഭരണഘടനയിൽ ഇക്കാര്യം മുഴുവനും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം ശരീഅത്തിന് വിരുദ്ധമല്ലാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും അതിൻ്റേത്. അതാത് കാലത്ത് സർക്കാരിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത പ്രവർത്തനങ്ങളായിരിക്കും സമസ്തയുടേത്. അതുപോലെയുള്ള സമസ്തയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സമാധാനപരമായ മാർഗത്തിലൂടെ എന്ന ഒരു വാചകം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഭരണഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ എഴുതി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇന്നും അത് നിലനിൽക്കുന്നു. ആ നിലക്ക് തന്നെയാണ് സമസ്തയുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ബഹുജനങ്ങൾക്ക്, അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ആലപ്പുഴ മഹാസമ്മേളനത്തിൽ 25 ലക്ഷം ആളുകൾ പങ്കെടുത്ത ആലപ്പുഴയിലെ മഹാസമ്മേളനം കഴിഞ്ഞിട്ട് ആ സമ്മേളനം നടക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ അവിടെയുള്ള അമുസ്ലിം സുഹൃത്തുക്കൾ നമ്മോട് പറയുകയുണ്ടായി, ഇത്രമാത്രം നന്മ നിറഞ്ഞ സമാധാനപരമായ സൗഹാർദ്ദപരമായ നിലപാടുള്ള ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് പറയാണ്. ആരാണ് പറയുന്നത്? മുസ്ലിങ്ങളല്ല, മുസ്ലിം സുഹൃത്തുക്കൾ. അവരുടെയൊക്കെ വലിയ സപ്പോർട്ടുകളാണ് നമ്മൾക്ക് അവിടെ ഉണ്ടായത് ആ സമ്മേളനത്തിൽ. അൽഹംദുലില്ലാ, ഇതാണ് സമസ്ത. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മഹത്തായ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് കാസർഗോഡ് അതിൻ്റെ 100-ാം വാർഷികം കൊണ്ടാടാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വമ്പിച്ച വിജയമാക്കി തീർക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ആമീൻ. നിങ്ങളൊക്കെ ഈ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികൾ, നിങ്ങളതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ട ആളുകളാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.